ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ basic life support, advance life support എന്നിവ നൽകാൻ പദ്ധതി ഒരുങ്ങുന്നു. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ അത്യാഹിത ഘട്ടത്തിൽ basic life support, advance life support എന്നിവ നൽകാൻ ട്രെയിനിംഗ് അവലംബിക്കാൻ പദ്ധതി ഒരുങ്ങുന്നു. ഈ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ A L S, B I S trained ഡോക്ടർമാരെ ഉപയോഗപ്പെടുത്തി ആശുപത്രിയിലെ മുഴുവൻ ജീവനക്കാർക്കും പരിശീലനം നൽകാനാണ് തീരുമാനം. ഇതിൽ നിന്നും പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകാനുള്ളവരെ തിരഞ്ഞെടുക്കും. പിന്നീട് ഡ്രൈവർമാർ, വ്യാപാരികൾ, വിദ്യാർത്ഥികൾ എന്നിങ്ങനെ തരം തിരിച്ചുകൊണ്ട് അയ്യായിരം പേർക്ക് പരിശീലനം നൽകാനുള്ള ബൃഹത് പദ്ധതിയാണ് ഒരുങ്ങുന്നത്. അടിയന്തര സാഹചര്യത്തിൽ ബേസിക് ലൈഫ് സപ്പോർട്ട് നൽകാൻ അറിയുന്ന ആളുകൾ ഒറ്റപ്പാലം ഭാഗത്ത് ഉണ്ടാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ആളൂർ. നഗരസഭയുമായി കൈകോർത്തായിരിക്കും ഈ പദ്ധതി അവലംബിക്കുക. നാല് മണിക്കൂർ ട്രെയിനിങ് ഓരോ ദിവസവും രണ്ട് മണിക്കൂർ ഉപയോഗിച്ചായിരിക്കും നടക്കുക. ഇത് സംബന്ധിച്ചുള്ള പ്രാഥമിക ചർച്ചകൾ പൂർത്തിയായതായും ഉടൻ തന്നെ പദ്ധതി ആവിഷ്കരിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു.